മത്സരം ബഡായി ബംഗ്ലാവിലേക്കാണെങ്കിൽ കൊല്ലത്തുകാർ തീർച്ചയായിട്ടും മുകേഷിനെ തന്നെ വിജയിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ബഡായി ബംഗ്ലാവ് നടത്താൻ ഏറ്റവും നല്ല ആൾ മുകേഷാണ്. ആ പ്രേമചന്ദ്രനെ പരനാറി എന്ന് ഒരു തവണയല്ല മൂന്ന് തവണ വിശേഷിപ്പിച്ചു. പ്രേമചന്ദ്രൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും. ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദം കേൾപ്പിച്ച പാർലമെൻറ്റേറിയനാണ് പ്രേമചന്ദ്രൻ. വേറെ എല്ലാ വിദ്യകളും പഠിച്ച് പരാജയപ്പെട്ടു. കാരണം പോളിറ്റ് ബ്യൂറോ അംഗമായ ആ ബേബി. ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിനും സി പി ഐക്കും ആർ എസ് പിക്കും വലിയ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ് kollam. കൊല്ലത്തിൻ്റെ ചരിത്രം തന്നെ ഒരു ചുമപ്പൻ ചരിത്രമാണ്. അവിടെ ആദ്യമായിട്ടൊരു കോൺഗ്രസ്സുകാരൻ ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്, ബി കെ നായർ. അന്ന് ശ്രീകണ്ഠൻ നായരെ തോൽപ്പിച്ച് ബി കെ നായർ ജയിച്ചപ്പോൾ കൊല്ലത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കപ്പെടുകയായിരുന്നു. പിന്നീട് മൂന്ന് തവണ കൊല്ലത്ത് എസ് കൃഷ്ണകുമാർ വിജയിച്ചു. കൃഷ്ണകുമാറിൽ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിച്ചത് ആർ എസ് പിയുടെ അന്നത്തെ ഒരു യുവ പോരാളിയായിരുന്നു. അദ്ദേഹമാണ് എൻ കെ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ ശരിക്കും കൊല്ലംകാരനല്ല, അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം സ്വദേശിയാണ്. പി എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. പിന്നീട് ആർ വൈ എഫിൻ്റെ പ്രമുഖ നേതാവായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് ആദ്യമായിട്ട് മത്സരിക്കുന്നത്, പാർലമെൻറ്റിലേക്ക് ജയിക്കുന്നത്. കൃഷ്ണകുമാറിനെ തോൽപ്പിച്ച് പ്രേമചന്ദ്രൻ ആ മണ്ഡലം ഇടതുപക്ഷത്തിന് വേണ്ടി തിരിച്ചു പിടിക്കുക. തൊണ്ണൂറ്റിയെട്ടിലും അദ്ദേഹം തന്നെ വിജയിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആകുമ്പോഴത്തേക്ക് ആർ എസ് പി പിളർന്ന് ആ സീറ്റ് സി പി എം ഏറ്റെടുത്തു. പ്രേമചന്ദ്രനെ രാജ്യസഭയിലേക്ക് അയച്ചു. ആ സി പി എമ്മിലെ പി രാജേന്ദ്രൻ അവിടുന്ന് വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്രൻ തന്നെ വിജയിച്ചു. പക്ഷേ പിന്നത്തെ തവണ രാജേന്ദ്രനും തിരുവനന്തപുരത്ത് കാ കൊല്ലത്ത് കാലിടറി വീണു. അന്ന് സി പി ഐയും ആർ എസ് പിയും സി പി എമ്മിനോട് സാമാന്യം കലിപ്പിലായിരുന്നു. അതുകൊണ്ടാണ് ആ രാജേന്ദ്രൻ പരാജയപ്പെടുകയും കോൺഗ്രസ്സിൽ എൻ പീതാംബരക്കുറുപ്പ് ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ പൊതുവെ ഒരു യു ഡി എഫ് തരംഗവുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പീതാംബരക്കുറുപ്പ് അവിടെ നിന്ന് വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് രാഷ്ട്രീയ ചിത്രം മൊത്തം മാറി മറിഞ്ഞു. C P M polit bureau അംഗമായ എം എ ബേബി കൊല്ലത്ത് മത്സരിക്കും എന്ന് പാർട്ടി തീരുമാനിച്ചു. അപ്പോൾ ഇടതുമുന്നണിയിലെ സീറ്റ് ചർച്ച പൂർത്തിയായിരുന്നില്ല. അതിൽ ആർ എസ് പിക്കാർ വല്ലാതെ പ്രകോപിതരാകുകയും എൻ കെ പ്രേമചന്ദ്രനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് കോൺഗ്രസ് നേതാക്കളായ ഉമ്മൻചാണ്ടിയും അതുപോലെ വി എം സുധീരനും രമേശ് ചെന്നിത്തലയും ഒത്തൊരുമിച്ച്, ഇവർ തമ്മിൽ മറ്റ് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പ്രേമചന്ദ്രനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രേമചന്ദ്രനെ യു ഡി എഫ് പിന്തുണച്ചു. അങ്ങനെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് അട്ടിമറി വിജയം നേടി. പ്രേമചന്ദ്രൻ ജയിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ സഖാവ് പിണറായി വിജയൻ കൊല്ലത്ത് ചെന്ന് ആ പ്രേമചന്ദ്രനെ പരനാറി എന്ന് ഒരു തവണയല്ല മൂന്ന് തവണ വിശേഷിപ്പിച്ചു. അങ്ങനെ പ്രേമന്റെ പര വിജയം ഉറപ്പാക്കി.
ആ യു ഡി എഫ് അങ്ങനെ പ്രേമചന്ദ്രനെ മുൻനിർത്തി kollam സീറ്റ് തിരിച്ചു പിടിച്ചു. ഇടതുപക്ഷത്തിൻ്റെ ഒരു കുത്തക സീറ്റായിരുന്നു kollam. ആ യു ഡി എഫ് നിലനിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടത്. പ്രേമചന്ദ്രൻ അതിഗംഭീരനായ അതിപ്രഗത്ഭനായ ഒരു പാർലമെൻറ്റേറിയനാണ്. പാർലമെൻറ്റിലെ ഏറ്റവും മികച്ച അംഗത്തിനുള്ള ആ പുരസ്കാരം പലതവണ നേടിയ ആളാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ വളരെ ശക്തമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ സ്വരം കേൾപ്പിച്ച, ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദം കേൾപ്പിച്ച പാർലമെൻറ്റേറിയനാണ് പ്രേമചന്ദ്രൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ വേണ്ടി സി പി എം മറ്റൊരു ശക്തനായ നേതാവിനെ രംഗത്തിറക്കി. അത് നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന കെ എൻ ബാലഗോപാലാണ്. ബാലഗോപാൽ മോശക്കാരനായ സ്ഥാനാർത്ഥിയൊന്നും വരുന്നില്ല, പക്ഷേ വലിയ ഭൂരിപക്ഷത്തോടുകൂടി പ്രേമചന്ദ്രൻ വിജയം ആവർത്തിച്ചു. പ്രേമചന്ദ്രനെതിരായിട്ട് ഇവർ ഒരുപാട് അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തി. പ്രേമചന്ദ്രൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ ആ സി പി എംകാരെ അടിച്ചു വിട്ടു. പക്ഷേ കൊല്ലത്തുകാരത് വിശ്വസിച്ചില്ല. പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് പ്രേമചന്ദ്രൻ ശക്തമായ നിലപാടുള്ള ഒരു ഇടതുപക്ഷക്കാരനാണെന്നുള്ള കാര്യം സി പി എംകാർക്കടക്കം എല്ലാവർക്കും അറിയാം, സി പി ഐക്കാർക്കും അറിയാം. അതുകൊണ്ട് കൊല്ലത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ് പ്രേമചന്ദ്രനെ ഭരിച്ചു എന്ന് പറയുന്നത് കൂടുതൽ ശരി. ഈ അപവാദ പ്രചരണം നടത്തിയ ആളുകളെ കിളിപ്പിലാക്കിക്കൊണ്ട് പ്രേമചന്ദ്രൻ ആ ഒന്നര ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി കൊല്ലത്ത് നിന്ന് വിജയിച്ചു. ഇത്തവണ വീണ്ടും പ്രേമചന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ്. സി പി എംകാർ പഴയ വായ്ത്താരി തന്നെ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രേമചന്ദ്രൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും. പ്രേമചന്ദ്രൻ പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നിന്ന് പ്രധാനമന്ത്രി ചായ മേടിച്ചു കൊടുത്ത ഒരാളാണ്. പ്രധാനമന്ത്രിയുടെ ചായ മേടിച്ചു കുടിച്ച പ്രേമചന്ദ്രൻ ആ മ്ലേച്ഛനാണ്, ഇയാൾ കൊല്ലത്തെ പ്രതികരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രചരണം കൊണ്ടൊക്കെ വല്ല പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കൊല്ലത്തെ ആളുകൾ വെറും പൊട്ടന്മാരാണെങ്കിൽ അല്ലെങ്കിൽ വെറും മഫന്മാരാണെങ്കിൽ അത് വിശ്വസിക്കും. പക്ഷേ അങ്ങനെ വിശ്വസിക്കാൻ യാതൊരു സാഹചര്യങ്ങളുമില്ല. കാരണം എന്ന് വെച്ചാൽ പ്രേമചന്ദ്രൻ്റെ വളരെ കാലമായിട്ട് ആളുകൾക്കറിയാം. പിന്നെ kollam എന്ന് പറയുമ്പോൾ പഴയ കൊല്ലമല്ല, ഇപ്പോഴത്തെ കൊല്ലത്തിൽ നമ്മുടെ സി പി ഐക്ക് പ്രാമുഖ്യമുള്ള ചടയമംഗലം, പുനലൂർ, അതുപോലെ ചാത്തന്നൂർ മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ്. അതുകൂടാതെ തീരദേശ മണ്ഡലങ്ങളായിട്ടുള്ള ഇരവിപുരവും കൊല്ലവും കുണ്ടറയും അതുപോലെ ചവറയുമുണ്ട്. ഇതിൽ kollam, ചവറ, ഇരവിപുരമാണ് ആർ എസ് പിയുടെ ഒരു മേഖല. ബാക്കിയുള്ളതൊക്കെ കോൺഗ്രസിൻ്റെ മറ്റ് ഇടതുപക്ഷ പാർട്ടികളുടെയും വോട്ട് നേടിയാലേ പ്രേമചന്ദ്രന് വിജയിക്കാൻ കഴിയുള്ളൂ. പ്രേമചന്ദ്രനൊരു സൗകര്യമുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഈ പാർലമെൻറ്റ് ഇല്ലാത്ത എല്ലാ സമയത്തും കൊല്ലത്തുണ്ടാകും. കൊല്ലത്ത് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും എല്ലാ പ്രധാന പരിപാടികളിലും പ്രേമചന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ടൊരു എം പി എന്ന് പറഞ്ഞാൽ ആ മുഴുവൻ സമയം എം പി ആയിട്ട് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നു. അതേസമയത്ത് തന്നെ പാർലമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പഠിച്ച് ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കി അവിടെ ഫലപ്രദമായിട്ട് ഇടപെടുകയും ചെയ്യും. അങ്ങനെ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദമായി തീർന്ന പ്രേമചന്ദ്രനെ അട്ടിമറിക്കാൻ ഈ തവണ സി പി എം രംഗത്തിറക്കിയിട്ടുള്ള സിനിമാ നടൻ മുകേഷിനെയാണ്. ഈ മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വരുമ്പോൾ കാളം നെല്ലായി എന്ന് പറഞ്ഞ പോലെ വേറെ എല്ലാ വിദ്യകളും പഠിച്ച് പരാജയപ്പെട്ടു. കാരണം പോളിറ്റ് ബ്യൂറോ അംഗമായ ആ ബേബി പരാജയപ്പെട്ടു.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുന്ന ബാലഗോപാൽ പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും തൊമ്മന് പോയ തൊപ്പിപ്പാള എന്ന് പറഞ്ഞ പോലെ ആ മുകേഷിനെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മത്സരം ബഡായി ബംഗ്ലാവിലേക്കാണെങ്കിൽ കൊല്ലത്തുകാർ തീർച്ചയായിട്ടും മുകേഷിനെ തന്നെ വിജയിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ ബഡായി ബംഗ്ലാവ് നടത്താൻ ഏറ്റവും നല്ല ആൾ മുകേഷാണ്. പാർലമെൻറ്റിൽ പോയിട്ട് നരേന്ദ്രമോദിയുടെ നേരെ ആ ഇംഗ്ലീഷിൽ നാല് വർത്തമാനം പറയാനാണെങ്കിൽ മുകേഷ് തീരെ പോരാ. കാരണം അദ്ദേഹം നിയമസഭയിൽ തന്നെ ഒരു വലിയ പരാജയമാണെന്ന് ഇതിനകം തന്നെ തെളിയിച്ച ആളാണ്. നിയമസഭയിൽ പരാജയപ്പെട്ട ആളെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് സത്യം പറഞ്ഞാൽ കൊല്ലത്തെ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയും ഒരു പരിഹാസവുമാണ്. അതുകൊണ്ട് മുകേഷിനെ വോട്ട് ചെയ്യുന്നവർ ആ കൊല്ലത്തിൻ്റെ ഒരു ചരിത്രപരമായ പാരമ്പര്യത്തെ നിന്ദിക്കുന്നവരാണ്. കാരണം ശ്രീകണ്ഠൻ ചേട്ടനെ പോലെ അതിശക്തരായ പാർലമെൻറ്റേറിയന്മാരെ വിജയിപ്പിച്ച് വിട്ട ഒരു മണ്ഡലമാണ് kollam. അദ്ദേഹത്തിൻ്റെ നേർ പിൻഗാമിയാണ് പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രനോളം ഫലപ്രദമായിട്ട് ഇടപെടുന്ന വേറൊരംഗം ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർ അധീർ രഞ്ജൻ ചൗധരി ആയിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം നിർവഹിച്ചിരുന്നത് പ്രേമചന്ദ്രൻ. അപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് മുകേഷിനെ മത്സരിപ്പിച്ചത് തന്നെ ഒരസംബന്ധമാണ്. അതേ വിജയിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പരാജയമായിരിക്കും, അല്ലാതെ പ്രേമചന്ദ്രൻ്റെ പരാജയമായിരിക്കില്ല. അങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബി ജെ പിക്ക് സാമാന്യ ശക്തിയുള്ളൊരു മണ്ഡലമാണ്. കുറേ വൈകിട്ടാണ് അവിടുത്തെ സ്ഥാനാർത്ഥി വന്നത്. അത് നടൻ കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തിരുവനന്തപുരത്ത് സുപരിചിതനാണ്. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ നിയോജകമണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ മത്സരിച്ച ആളാണ് ആന്റണി രാജുവിനെതിരായിട്ട്. അപ്പോൾ തിരുവനന്തപുരത്തുകാരനായ കൃഷ്ണകുമാറിനെ കൊല്ലത്തോട് സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ ചേതോവികാരം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. ഏതായാലും വളരെ ശക്തമായൊരു ത്രികോണ മത്സരത്തിലേക്ക് kollam പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. മത്സരം മുകേഷും അതുപോലെ പ്രേമചന്ദ്രനും തമ്മിലാണ്. ഇപ്പോഴത്തെ നിലയ്ക്ക് പ്രേമചന്ദ്രനാണ് വിജയസാധ്യത. പിന്നെ ചില മുസ്ലിം സംഘടനകളെയൊക്കെ കൂട്ടിച്ചേർത്ത് വമ്പിച്ച സി I A വിരുദ്ധ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും പിണറായി വിജയൻ ശ്രമിച്ചു. പക്ഷേ അത് തന്നെ വലിയൊരു ആൻറ്റി ക്ലൈമാക്സിൽ ചെന്നാണ് അവസാനിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ പാർട്ടിക്കാരൊക്കെ മൂട്ടിലെ പൊടി തട്ടി എഴുന്നേറ്റ് പോയി. ഇത് കഴിഞ്ഞ് പ്രസംഗിച്ച് ജനങ്ങൾ ഉത്ബുദ്ധരാക്കാൻ വന്ന മുസ്ലിം മതപണ്ഡിതന്മാരെല്ലാവരും എളിഭ്യരായി. അവർ പ്രസംഗം കേൾക്കാൻ വേണ്ടി ജനങ്ങളോട് പലപൂരി അഭ്യർത്ഥിച്ചെങ്കിലും പാർട്ടി സഖാക്കൾ പിണറായിയുടെ പ്രസംഗം കഴിഞ്ഞ് ആ സെക്കൻഡിൽ എഴുന്നേറ്റ് പോകുന്ന സഹ സ്വഭാവക്കാരായതുകൊണ്ട് ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് മതപണ്ഡിതന്മാരുടെ വയൽ കേൾക്കാനായിട്ട് അവിടെ ബാക്കിയുണ്ടായിരുന്നത്. അങ്ങനെ മതപണ്ഡിതന്മാരെ ഒരുമാതിരി സുയിപ്പാക്കുന്ന പരിപാടിയാണ് പാർട്ടിക്കാർ ചെയ്തിട്ടുള്ളത്. ഏതായാലും കൊല്ലത്തിൻ്റെ വിധി അത് നിർണ്ണയിക്കപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചുമരെഴുത്ത് വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ വോട്ട് എണ്ണേണ്ട താമസമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു.